കിങ് റിച്ചാർഡ് ഒരു ബയോപിക്കാണ്. ടെന്നീസ് ലോകത്തെ അത്ഭുതങ്ങളായ സെറീന വീനസ് വില്യംസ് സഹോദരിമാരുടെ അപ്പനെക്കുറിച്ചുള്ള കഥയാണ്. അപ്പനാണ് ഈ മക്കളെ ട്രെയിൻ ചെയ്തുകൊണ്ടുവരുന്നത്. അഞ്ച് പെൺകുട്ടികളാണ് ഇദ്ദേഹത്തിന്. അവസാനത്തെ രണ്ട് മക്കളാണ് വീനസ്, സെറീന വില്യംസ്. ഇപ്പോൾ പന്ത്രണ്ടാമത്തെ വയസ്സിൽ വീനസ് ഇങ്ങനെ ജൂനിയർ ടൂർണമെൻറ്റുകളിൽ സമ്മാനം മേടിക്കുന്ന സമയമാണ്. എല്ലായിടത്തും പോയാലും ഇവള് ജയിച്ചേ വരൂ. അപ്പോൾ ഇവർ ഒരുമിച്ചാണ്, കുടുംബം ഒരുമിച്ച് പോകും, ഒരുമിച്ച് തിരിച്ചു വരും. ഒരു ദിവസം ഒരു ടൂർണമെൻറ്റിൽ ജയിച്ച് കപ്പൊക്കെ ഇട്ട് ഇവർ ഇവരുടെ വാനിലിങ്ങനെ പോരുമ്പോൾ അപ്പനാ കാർ ഓടിക്കുന്നത്, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും പുറകിലിരിപ്പുണ്ട്. ഇവർ സംസാരിക്കുന്ന എന്താ കളിയെക്കുറിച്ചാണ്. എന്നിട്ട് ആ തോറ്റുപോയ കുട്ടിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അവളെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് പ്രായം തോന്നിക്കും, അവളുടെ കളി ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അപ്പം പറഞ്ഞു, നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാം, ടെന്നീസ് സംസാരിക്കണ്ട. പക്ഷെ കുട്ടികൾ വീണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അപ്പം മുന്നറിയിപ്പ് കൊടുക്കും, വേണ്ട നിർത്താം. പക്ഷെ കുട്ടികൾ വിട്ടില്ല. ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്ത് എത്തിയപ്പോൾ അപ്പൻ വണ്ടി നിർത്തിയിട്ട് കുട്ടികളോട് പറഞ്ഞു, പൈസ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളെന്തെങ്കിലും പോയി കഴിക്കുമെന്ന് പറഞ്ഞു. കുട്ടികളെ പൈസ വാങ്ങിച്ച് അവർ ഓടി സൂപ്പർ മാർക്കറ്റിൻ്റെ അകത്തോട്ട് കയറിയപ്പോൾ ഈ മനുഷ്യൻ വാനും എടുത്തിട്ട് തിരിച്ച് വീട്ടിലോട്ട് വന്നു. വന്ന വഴിക്ക് അയാൾ ഭാര്യയോട് പറയുന്നുണ്ട്, മക്കൾ വീട്ടിലോട്ട് നടന്നു വരട്ടെ, അവർ ആരും കുറ്റം പറയരുതെന്ന് പഠിക്കട്ടെ. എനിക്കറിയാവുന്നൊരു കുടുംബമുണ്ട്, ഹോം സ്കൂളിൽ നടത്തുന്ന കുടുംബമാണ്. രണ്ട് ആൺകുട്ടികളാണ് അവർക്ക്. ഞാനൊരു ദിവസം അവരുടെ കൂടെ പോയി താമസിച്ചായിരുന്നു. ഭക്ഷണം കഴിച്ചപ്പോൾ കഴിഞ്ഞപ്പോൾ അവർ ഒരുമിച്ചിരുന്ന് വർത്താനം പറയുന്നൊരു രീതിയുണ്ട്. വർത്താനം പറയുമ്പോൾ അവർ സംസാരിക്കുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ചല്ല, അവർ നാടിൻ്റെ ഇഷ്യൂസിനെ കുറിച്ച് സംസാരിക്കും, പുരോഗതിയെക്കുറിച്ച് സംസാരിക്കും, ഡിബേറ്റ് ചെയ്യും, തർക്കിക്കും അവർ. പക്ഷേ ഒരു മനുഷ്യനെടുത്ത് അവർ കൊല്ലാറില്ല. They talk about ideas, views. എത്ര മനോഹരമാണല്ലേ. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നു, നിങ്ങൾ കരുണയുള്ളവരായിരിക്കും, വിധിക്കാനും കുറ്റം പറയാനൊന്നും പോകണ്ട, കരുണയുടെ കൈ പിടിച്ച് നടക്കാം.